എല്ലാവരും കാത്തിരിക്കുന്ന സച്ചിയുടെയും രേവതിയുടെയും അടുത്ത വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നറിയാം. ഇത് ഇതൊരു മൂന്ന് അപ്കമിങ് എപ്പിസോഡ്സാണ് ഈ റിവ്യൂ. അപ്പോൾ ഇന്നലെ കണ്ടതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ ആദ്യം ദത്തെടുക്കുക എന്നുള്ള തീരുമാനത്തിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ വീട്ടിലാരോടും പറഞ്ഞിട്ടില്ല, അതുവരെയാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞത്. അപ്പോൾ ഈ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ നമ്മുടെ ഡാൻസ് ക്ലാസ്സൊക്കെ തുടങ്ങി കുറച്ച് പിള്ളേരൊക്കെ ആയി തുടങ്ങി. ചന്ദ്ര ഭയങ്കര അധികം മനക്കോട്ടകളൊക്കെ കെട്ടുകയാണ്. ഈ സമയത്ത് അവിടേക്ക് രണ്ട് കുട്ടികൾ ജോയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും ഉണ്ട്. അപ്പോൾ ഈ ആൺകുട്ടിയും പെൺകുട്ടിയും തമ്മിൽ പ്രണയമാണ്. അപ്പോൾ അവർക്ക് കുറച്ച് നേരം സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ ഈ ഡാൻസ് ക്ലാസ് എന്നും പറഞ്ഞിട്ട് വന്നിരിക്കുന്നത്. അത് ചന്ദ്രയ്ക്കൊട്ട് അറിയേയില്ല. ചന്ദ്ര അവരോട്, ആ മക്കളെ നിങ്ങളല്ലേ ഇവരോട് യൂണിഫോമൊക്കെ മേടിച്ചിട്ട് പോയത്, നന്നായിട്ട് ഡാൻസ് ചെയ്യണം കേട്ടോ എന്നും പറഞ്ഞിട്ട് ആൺകുട്ടിയാണെങ്കിലോ ചന്ദ്രയെ സോപ്പിട്ട് പതപ്പിച്ച് നിർത്തുന്നൊരു ചെക്കൻ. എന്തായാലും മാസ്റ്റർ, നിങ്ങളെപ്പോലൊരു നല്ല മാസ്റ്റർ കൂടെ നിന്നിട്ട് ഡാൻസ് പഠിക്കാൻ പറ്റിയ ഞങ്ങളുടെ ഒരു ഭാഗ്യമാണ്, ഞങ്ങൾ എന്നും ഇവിടെ തന്നെ ഉണ്ടാവും, ഇത്രയും നല്ലൊരു ഡാൻസ് ക്ലാസ് ഞങ്ങൾക്ക് വേറെ കിട്ടാനില്ല എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രയെ അങ്ങ് പുകഴ്ത്തി വിടുകയാണേ. ചന്ദ്രയ്ക്കാണെങ്കിലോ ആ പയ്യനെ അങ്ങ് ഭയങ്കര ഇഷ്ടപ്പെടുകയും ചെയ്തു. അവനങ്ങ് ഓവറായിട്ട് പുകഴ്ത്തി വിടുന്നുണ്ട്. അതിനുശേഷം ഈ പയ്യനെ പെൺകുട്ടിയെ കാണിക്കുകയാണേ. എന്തായാലും ഈ ഡാൻസ് ക്ലാസ്സിൽ നമ്മൾ രണ്ടുപേരും വന്നു ചേർന്നു. അത് ഉടൻ തന്നെ നമുക്ക് ഇതിനുള്ള ഗുണമുണ്ടാകും. നമുക്ക് ഒരു മണിക്കൂർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് സ്പെൻഡ് ചെയ്യാനൊക്കെ ചെയ്യാലോ. നല്ലൊരു അവസരമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്തായാലും ധൈര്യമായിട്ട് ഇരിക്കുകയെന്ന് പറയണേ, നമ്മുടെ കാര്യം എല്ലാം സക്സസ് ആയിക്കോളും എന്ന് പറയാം കേട്ടോ. അപ്പോൾ ചന്ദ്ര ഡാൻസൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഈ പയ്യൻ പുകഴ്ത്തി പുകഴ്ത്തി അങ്ങ് വിടുകയാണേ. ഈ സമയത്ത് നമ്മുടെ ചന്ദ്രയോട് ചന്ദ്രയുടെ ഡാൻസ് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ പയ്യൻ പറയണ, ഞാൻ തന്നെ മാസ്റ്ററിനെ വീട്ടിൽ കൊണ്ടാക്കാം. അപ്പം ചന്ദ്ര പറഞ്ഞു, എന്തിനാ, ഞാനങ്ങ് പൊക്കോളാം. വേണ്ട മാസ്റ്റർ, മാസ്റ്റർ നടന്നു പോകുന്നത് കാണാൻ എനിക്ക് ഭയങ്കര വിഷമമാണ്, അതുകൊണ്ട് മാസ്റ്ററെ ഞാൻ തന്നെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഈ ചെക്കൻ തന്നെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യണേ. അവിടെ നമ്മുടെ സച്ചിയും രേവതിയും ശ്രീകാന്തും വർഷയും സുധിയും ശ്രുതിയും രവീന്ദ്രനും എല്ലാവരും ഉണ്ട്. ഈ പയ്യൻ വരുന്നു, ബാഗൊക്കെ അവിടെ വയ്ക്കുന്നു, ചന്ദ്ര ഡ്രോപ്പ് ചെയ്യുന്നു, ചന്ദ്രയുടെ ബാഗെടുത്ത് റൂമിലേക്ക് വയ്ക്കുന്നു. അങ്ങനെ ഭയങ്കര പ്രഹസനങ്ങൾ കേട്ടോ. ഇത് കേൾക്കുന്ന സച്ചി നോക്കി, ഇതേതാ ഇവൻ? അപ്പോൾ ഇവൻ ഒടുക്കത്തെ ഓവർ ആക്ടിങ് ആണല്ലോ, ഇവനാരാ? അപ്പോഴേക്കും ചന്ദ്ര പറയാ, ദേ എൻ്റെ സ്റ്റുഡൻസിനെ കളിയാക്കുന്നതേ എനിക്കൊട്ടും ഇഷ്ടമല്ല സച്ചി, ഇതെൻ്റെ സ്റ്റുഡൻ്റാണ്, ആവശ്യമില്ലാതെ കളിയാക്കാൻ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ സച്ചി ചോദിക്കുകയാണ്, ഓ അമ്മയ്ക്ക് സ്റ്റുഡൻറ്റ് വരാൻ അമ്മ എന്താണ് വല്ല ടീച്ചറും ആണോ, സ്കൂളിൽ വല്ലതും പഠിപ്പിക്കുന്നുണ്ടോ? അപ്പോഴേക്ക് ചന്ദ്ര പറയണം, എന്നെ കളിയാക്കിയിട്ടേ ഒരു കാര്യമില്ല, ഞാൻ പഴയ ചന്ദ്രയൊന്നുമല്ല, ഞാൻ ഡാൻസ് മാസ്റ്റർ ചന്ദ്രയാണ്, ഞാൻ വീടിന് മുമ്പിൽ ബോർഡ് വെക്കാൻ പോകുന്ന ഡാൻസ് മാസ്റ്റർ ചന്ദ്ര എന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്ക് സച്ചി പറയാണ്, ഓ മാസ്റ്റർ, അങ്ങനെ.
എന്തായാലും ഇവിടെ ടീ മാസ്റ്റർ രേവതി പോയിട്ടൊരു ടീ ഇട്ടിട്ട് വരൂ. അപ്പോഴേക്കും ചന്ദ്ര പറയണം, ടീ മാസ്റ്ററോ? ആ, നന്നായിട്ട് ടീ ഉണ്ടാക്കുന്ന ആൾക്കാർ ടീ മാസ്റ്റർ എന്നാ പറയുന്നത്. എടാ ശ്രീകാന്തേ, നിൻ്റെ റെസ്റ്റോറൻറ്റിൽ നന്നായിട്ട് പൊറോട്ട അടിക്കുന്ന ആൾ എന്താ പറയുന്നത്? പൊറോട്ട മാസ്റ്റർ എന്നാണ്. ആ, അതുകൊണ്ട് തന്നെ പലരെയും അങ്ങനെയൊക്കെയാണ് വിളിക്കുന്നത്. അല്ലാതെ അമ്മ കരുതുന്ന പോലെ അമ്മയെ മാത്രം അല്ലെങ്കിൽ ഡാൻസ് പഠിപ്പിക്കുന്നവരെ മാത്രമാണ് ഇങ്ങനെ മാസ്റ്റർ എന്ന് വിളിക്കുന്നതെന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രുതി പറയുകയാണ്, അതെ നീ ആവശ്യമില്ലാതെ അമ്മയെ കളിയാക്കാനും നിൽക്കണ്ട. അമ്മയുടെ ഉയർച്ചയിലെ അവൻ്റെ കണ്ണു കടിയാണ്. അമ്മേ ഒരു നല്ല ഭരതനാട്യം മാസ്റ്ററായി എന്ന് പറയുമ്പോൾ എനിക്കതിൽ ഭയങ്കര സന്തോഷമാണ് അമ്മേ. അമ്മ ഒരു മാസ്റ്റർ, ഞാനാണെങ്കിൽ ഒരു തൊഴിൽ വ്യാപാരി. എന്തായാലും നമ്മുടെ കുടുംബം നമ്മൾ രണ്ടുപേരും വെച്ചടി വെച്ചടി കയറ്റമാണ്. അത് പലർക്കും അങ്ങോട്ട് സൂഹിക്കുന്നില്ല. അപ്പോൾ സച്ചി പറയും, ആ അയ്യോ ആർക്കും സൂഹിക്കില്ല. അപ്പോഴേക്ക് ശ്രുതി പറയാണ്, അല്ലെങ്കിൽ തന്നെ ഇവിടെയുള്ള ആരൊക്കെയാണ്? വണ്ടി ഓടിക്കുന്നവനും അതുപോലെ കുക്ക് ചെയ്യുന്നവനും, അത്രയൊക്കെ തന്നെയല്ലേ നമ്മുടെ കുടുംബത്തുള്ളൂ എന്ന് പറയണേ. അപ്പോഴേക്ക് ശ്രീകാന്ത് പറയാം, ദേ ആവശ്യമില്ല നീ മറ്റുള്ളവരുടെ പ്രൊഫഷൻ എടുത്ത് കളിയാക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഞാൻ പലതവണ നിന്നോട് പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ കാര്യം വലുതാണെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യം വലുതാണ്. അപ്പോഴേക്ക് രേവതി പറയാണ്, അതെ വണ്ടി ഓടിക്കുന്നു വണ്ടി ഓടിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴീ സച്ചേട്ടൻ രണ്ട് വണ്ടിയുടെ ഓണറാണ്. പിന്നെ ഓ രേവതി, നീ എന്നെ ഓർമ്മിപ്പിച്ച നന്നായിടി, ഞാനേ ഓണറായില്ലേ? അതേ അച്ഛാ, ഞാൻ രണ്ട് വണ്ടിയുടെ ഓണറാണ്. അച്ഛൻ ഇനി രണ്ട് വണ്ടിയുടെ ഓണറുടെ മോൻ്റെ അച്ഛൻ എന്നൊക്കെ പറയാം എന്നൊക്കെ പറയണേ. അപ്പോഴേക്കും സച്ചിയുടെ അച്ഛൻ പറയാം, ആഹാ നിർത്തടാ എന്നൊക്കെ പറയാട്ടോ. അപ്പോൾ ശ്രുതി വർഷം പെട്ടെന്ന് കയറിയിട്ട് പറയും, ദേ ആവശ്യമില്ലാതെ ഓരോരുത്തരുടെ പ്രൊഫഷനെ കളിയാക്കേണ്ട കാര്യമൊന്നും ശ്രുതിക്കില്ല. ശ്രുതി ശ്രുതിയുടെ പ്രൊഫഷനിൽ എൻഗേജ്ഡ് ആയിട്ടിരിക്കുക, അതിന് നിങ്ങൾ അഭിമാനം കൊള്ളു എന്ന് വിചാരിച്ച് മറ്റുള്ളവരുടെ പ്രൊഫഷനെ കളിയാക്കേണ്ട ഒരു കാര്യവും നിങ്ങൾക്കില്ല, നിങ്ങളൊന്ന് മിണ്ടാതിരിക്കുന്ന പറയണേ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനങ്ങളൊക്കെ പറയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ ശ്രീകാന്തിനെയാണ് കാണിക്കുന്നത്. ശ്രീകാന്ത് വർഷയുടെ അടുത്തേക്ക് ചെന്നിട്ട് വർഷയോട് പറയാണ്, എടോ വർഷേ എന്നോട് ക്ഷമിക്ക് കേട്ടോ, നിൻ്റെ അമ്മ അങ്ങനെ വന്ന് ചെക്ക് തന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യം തോന്നി. പക്ഷേ ആ ഒരു ദേഷ്യം നിന്നോട് കഴിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് എനിക്കിപ്പം മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഞാനങ്ങനെ കാണിച്ചു പോയി, എന്നോട് ക്ഷമിക്ക് വർഷ എന്ന് പറയണേ. അപ്പോൾ വർഷ പറയണ, ഓ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ക്ഷമ ചോദിച്ചാൽ മതിയല്ലോ ശ്രീകാന്ത്, നമുക്കേ എന്തായാലും പുറത്തേക്ക് പോയിട്ട് വന്നാലോ എന്ന് ശ്രീകാന്ത് ഇങ്ങനെ ചോദിക്കുകയാണേ. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, ആ പുറത്ത് പോയിട്ട് വരാനോ? അതെ, എന്തായാലും ഞാൻ നിന്നെ വഴക്കൊക്കെ പറഞ്ഞല്ലേ, ഞാൻ നിന്നെയും കൊണ്ട് പുറത്തേക്ക് പോവാം. അപ്പോൾ വർഷ പറയാ, ആ എങ്കിൽ പിന്നെ പോവാം. സത്യം പറഞ്ഞാൽ നീ എല്ലാ ദിവസവും എന്നോട് വഴക്കുണ്ടാക്കിയിട്ടേ നീ ഇടയ്ക്കിടയ്ക്ക് എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോകല്ലോ, അങ്ങനെ ഈ വീട്ടിൽ തന്നെ ഇരിക്കേണ്ടി വരില്ലല്ലോ എന്ന് പറയണേ. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, എൻ്റെ പൊന്നു വർഷേ ഒന്ന് വാ. അങ്ങനെ അവരുടെ പ്രശ്നങ്ങളൊക്കെ അങ്ങ് സോൾവ് ആവുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ തന്നെ ഇവർ ഇവർ തമ്മിൽ എന്താ വഴക്കിനുള്ള കാരണം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ വേണ്ടിയിട്ട് വർഷയുടെ അമ്മ പൈസ കൊടുത്തു.
അപ്പോൾ പൈസ കൊടുത്തൊന്നും ശ്രീകാന്തിന് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വഴക്കൊക്കെ ഉണ്ടായത്. അപ്പോൾ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതി സച്ചിയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അല്ല, നമ്മളെ ആദ്യം ദത്തെടുക്കണമെന്നുള്ള കാര്യം എല്ലാവരോടും കുറച്ച് നാൾ മുമ്പ് കൂടെ ഇരിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് എല്ലാവരോടും പറഞ്ഞാൽ മതി. കാരണം എന്തോ അമ്പലത്തിൽ നിന്ന് ആ ഒരു ദത്തെടുക്കണ്ട എന്നൊരു കൂപ്പൺ കിട്ടിയപ്പോഴേ എനിക്കാകെ എന്തോ പോലെ സച്ചേട്ടാ. എന്തായാലും കുറച്ച് ദിവസം കഴിയട്ടെ സച്ചേട്ടാ എന്ന് പറയുകയാണെ. എന്തിനാ കുറച്ച് ദിവസം കഴിയട്ടെ എന്ന് പറയുന്നത്? എല്ലാവരെയും വിളിച്ചിരുത്തി ഇന്ന് തന്നെ നമുക്ക് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാമെന്ന് പറയണേ. അങ്ങനെ പിന്നെ സച്ചി വേഗം തന്നെ രവീന്ദ്രൻ്റെ അടുത്തേക്ക് ചെല്ലാണ്. പിന്നെ എല്ലാവരും ഒന്ന് വിളിക്കാൻ പറയാണ് കേട്ടോ. അങ്ങനെ രവീന്ദ്രൻ എന്ത് ചെയ്തു, എല്ലാവരും വിളിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ശ്രുതി വന്നിട്ട്, ശ്രുതി വന്നിട്ടില്ല കേട്ടോ ജോലി കഴിഞ്ഞിട്ട്. അപ്പോൾ ശ്രുതി വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ട് പേ രണ്ട് ദിവസമായിട്ട് ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് പോയിട്ടുണ്ടായിരുന്നു. വേറെ ആരുടെ അല്ല, നമ്മുടെ വീട്ടിൽ വരുന്ന കുട്ടിയില്ലേ ആദി, അവൻ്റെ. പിന്നെ അവനെ അച്ഛനും ഇല്ല അമ്മയില്ലെന്നാണ് വിചാരിച്ചിരുന്നത്. അവനെ ആൻറ്റി എന്ന് പറയുന്ന അവൻ്റെ അമ്മയാണ്, അവരെങ്ങനെ വിളിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ ചന്ദ്ര പറയണം, ഓ അവിടെ ആൾമാറാട്ടം, കൊള്ളാം കൊള്ളാം, നല്ല കുടുംബം തന്നെ. അത് പിന്നെ ഞങ്ങൾ വിചാരിക്കുകയായിരുന്നു ആ കുട്ടി അങ്ങ് ദത്തെടുത്താലോ എന്ന്. കാരണം അമ്മയില്ലാതെ വളരുന്നൊരു വേദന അതെന്താന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാലോ, ഞാനത് അനുഭവിച്ചിട്ടുള്ളതാണല്ലോ. എന്നെ വേണ്ടാഞ്ഞിട്ടല്ലേ എൻ്റെ അമ്മ കൊണ്ടുപോയി എന്നെ മുത്തശ്ശിയുടെ കയ്യിൽ കൊടുത്തത്. ഞാനും അവിടെ തന്നെയാണ് വളർന്നത്. ആ ഒരവസ്ഥ ആ കുട്ടിക്ക് വരരുത്. അതിൻ്റെ അമ്മയ്ക്ക് അതിനോട് താല്പര്യമില്ല. അതിൻ്റെ അമ്മയുടെ കല്യാണം വളരെ ചെറുപ്പത്തിലാണ് നടന്നത്. പിന്നെ അതിലുള്ള കുട്ടിയാണ് ഈ ആദി. ആദി ജനിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ആദിയുടെ അച്ഛനും മരിച്ചു. പിന്നെ ആ കുട്ടിക്ക് ആദിയുടെ അമ്മയ്ക്ക് ആദിയോട് വലിയ താല്പര്യവുമില്ല. അവരിങ്ങനെ കുട്ടിയെ നോക്കാതെ ഇങ്ങനെ നടക്കുകയാണ്, പൈസ മാത്രം അടച്ചു കൊടുക്കുക. അങ്ങനെ ഒരു സ്ത്രീയാണ് അത് അവർ. ഇതൊക്കെ ശ്രുതി പറയണം, ഓ അങ്ങനെ ഒരു ഫ്രോഡാണോ ആ കുട്ടിയുടെ അമ്മ? അങ്ങനെയാണെങ്കിലേ ഏതെങ്കിലും ഒരു ചെറുക്കനെ പറ്റിച്ച് അവൾ കല്യാണം കഴിച്ചിട്ടുണ്ടോ? ഏതാണാവോ അവളെ കല്യാണം കഴിച്ചിട്ടുള്ള മണ്ടൻ. അപ്പോൾ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതി ഇങ്ങനെ പറയുകയാണേ. ഇതെല്ലാം പുറത്ത് നമ്മുടെ ശ്രുതി കേൾക്കുന്നുണ്ട്. ശ്രുതി ശ്രുതി കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ മനസ്സിലാകെ അങ്ങ് ടെൻഷൻ ആവുകയാണേ. അപ്പോൾ സച്ചി പറയണം, ഇനിയിപ്പം ഞങ്ങൾ എന്തായാലും നോക്കുന്നില്ല, ഞങ്ങൾ ആ കുട്ടിയെ ദത്തെടുക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ കുട്ടിയായിട്ട് ആ കുട്ടി വളരട്ടെ. പിന്നെ ഭാവിയിൽ ഞങ്ങൾക്ക് കുട്ടിയുണ്ടായി ഞങ്ങളുടെ ഏറ്റവും മൂത്ത കുട്ടി അവൻ തന്നെ ആയിരിക്കുള്ളൂ. ഞങ്ങളങ്ങനെ തീരുമാനിച്ചു. അച്ഛൻ്റെ അമ്മയുടെയൊക്കെ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങോട്ട് വന്നതെന്ന് പറയണേ. അപ്പോൾ ചന്ദ്ര, ഓ വഴി കൂടെയൊക്കെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന സാധനങ്ങളൊക്കെ ഇനി ഇങ്ങോട്ട് പിടിച്ചോണ്ട് വാ, ഇതെന്താ വല്ല സത്രമാണോ? ഇതേ എൻ്റെ അച്ഛനെ എൻ്റെ പേര് തന്ന സ്ഥലമാണ്, അങ്ങനെ ഇങ്ങനെ വലിഞ്ഞേറി നടക്കുന്നതിനൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ല. പണ്ടെങ്ങാണ്ട് ഈ ശ്രീകാന്ത് വളരെ കുഞ്ഞായിരുന്ന സമയത്ത് എൻ രണ്ട് നായ്ക്കുട്ടികളെ എടുത്തിട്ട് വന്നു ഇവിടെ വളർത്താനായിട്ട്. ആ നായ്ക്കുട്ടി വരെ ഞാൻ അടിച്ചു ഓടിച്ചു. അങ്ങനെയുള്ളിടത്താണ് ഈ കുട്ടിയും കൊണ്ട് ഇങ്ങോട്ട് വരാൻ പോകുന്നത്. ദേ ഈ വക സാധനങ്ങളൊന്നും ഇവിടെ കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന നമ്മുടെ രവീന്ദ്രൻ ചോദിക്കണം, എൻ്റെ പൊന്നു ചന്ദ്രേ, നീ ഇതെന്തൊക്കെയായി പറയുന്നത്? നായയും ഈ കുട്ടിയും നീ ഒരുപോലെയാണ് കാണുന്നത്. ആ എനിക്ക് രണ്ടും കണക്ക് തന്നെയാണെന്ന് പറയണേ. ഏതോ ഒരു അലവിലാതിക്ക് ജനിച്ച കുട്ടിയും കൊണ്ട് ഇങ്ങോട്ട് വരുന്ന പോലെ അവൻ്റെ അമ്മയ്ക്ക് പോലും അവനെ വേണ്ട, അങ്ങനെ തള്ളയ്ക്ക് പോലും വേണ്ടാത്ത ആ കൊച്ചിനെ ഇവനെ ഏറ്റെടുക്കേണ്ട കാര്യം എന്തിരിക്കുന്നു? പല വർഷങ്ങളായിട്ടേ ഇവൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളില്ലാത്ത പോലെയാണ് ഇവനെ കാണിക്കുന്നത്. ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും മിണ്ടാതിരിക്കാനേ എനിക്ക് പൊട്ടനൊന്നുമല്ല ഞാൻ. പിന്നെ അങ്ങനെ വളർത്തണമെന്ന് നിർബന്ധമാണെങ്കിലേ ഇവിടെ നിന്ന് തന്നെ ഇറങ്ങി പൊക്കോളണം. കെട്ടിയോളും കെട്ടിയോനും കെട്ടിയോളും എല്ലാം കേട്ടല്ലോ. ഇത് കേൾക്കുന്ന സച്ചി പറയാണ്, ആഹാ അമ്മ ഇത് പറഞ്ഞില്ലെങ്കിലേ അതിശയമുള്ളൂ, ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാൻ ചെയ്യും. അതുകൊണ്ട് അമ്മ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല. അച്ഛൻ്റെ തീരുമാനം എന്താണ്? അച്ഛൻ ഇതിനോട് യോജിക്കണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, എനിക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷേ ഇതിൽ തീരുമാനം എടുക്കേണ്ട ആ കുട്ടിയുടെ മുത്തശ്ശിയാണ്. മാത്രമല്ല ആ കുട്ടിക്ക് ഇങ്ങോട്ട് വരാനുള്ള താല്പര്യം ഉണ്ടോ എന്നുള്ളത് കൂടി അറിയണം. അപ്പോൾ അത് രണ്ടും അറിയാതെ നമുക്കിങ്ങനെയൊന്നും പറയാൻ പാടില്ല. നിങ്ങൾ ചെയ്യുന്ന കാര്യമുണ്ടല്ലോ വളരെ നല്ല കാര്യമാണെന്ന് ഞാൻ പറയാണ്. അപ്പോഴേക്കും വർഷ പറയണം, അയ്യോ ഇങ്ങനെ സ്വന്തം കുഞ്ഞിനെയൊക്കെ വേണ്ടാന്ന് വയ്ക്കുന്ന അമ്മമാരുണ്ടോ? കഥകളി പോലും ഞാൻ ഇങ്ങനെയുള്ള അമ്മമാരെ പറ്റി കേട്ടിട്ടില്ല. സച്ചിക്കും രേവതിക്കും ഞങ്ങൾ സപ്പോർട്ടായിട്ടുണ്ടാവും കേട്ടോ എന്നിങ്ങനെ പറയണേ. അപ്പോൾ സച്ചി പെട്ടെന്ന് പറയണം, ആ ഈ വീട്ടിൽ അങ്ങനെ ഒരു സംഭവം പണ്ട് നടന്നല്ലോ, എന്ത് തന്നെയാണെങ്കിലും ആ കുഞ്ഞിനെ ഞങ്ങൾ ദത്തെടുക്കാൻ തീരുമാനിച്ചു. ഈ രവീന്ദ്രന് പ്രശ്നമില്ലാന്ന് പറയണേ. പക്ഷെ ശ്രുതി പറയണ, ആ കണ്ണി കണ്ട പിള്ളേരെയൊക്കെ എടുത്തുകൊണ്ട് വരുന്നതൊക്കെ കൊള്ളാം, ആ കൊച്ചിനെയൊക്കെ പിന്നെ മോഷ്ടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്ന് പറയണേ. അല്ലെങ്കിൽ തന്നെ ഇങ്ങനെയുള്ള ഓട്ടക്കാരുകളൊന്നും കാണും. എടാ നിന്നെക്കാളും വലിയ ഓട്ടക്കാരനൊന്നും ഇവിടെ ഇല്ല, നീ എൻ്റെ ഇവിടുത്തെ സാധനങ്ങളൊക്കെ ഓ മോഷ്ടിച്ചുകൊണ്ട് പോകുന്നത്. അത് വെച്ച് നോക്കുമ്പോഴേ വേറെ ആരും ഒന്നും ഇത്രയും പ്രശ്നക്കാരൊന്നുമല്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞൊരു സംസാരം അവിടെ നടക്കുകയാണ്. നീയൊന്നും മിണ്ടാതിരിക്കുന്ന പറയട്ടെ. ഇത് കേട്ടിട്ട് നമ്മുടെ ശ്രുതി കയറി വരികയാണേ. അപ്പോൾ രവീന്ദ്രൻ പെട്ടെന്ന് പറഞ്ഞു, ശ്രുതിയോട് ചോദിക്കുകയാണ്, നമ്മുടെ ചന്ദ്ര പറയണേ, നീയാണ് ഈ വീട്ടിലെ മൂത്ത മരുമകൾ, നീ പറയും ഇതൊന്നും നടക്കില്ല എന്ന്. അപ്പോഴേക്കും സച്ചി പറയണം, ഞാനെന്തിനു ഇവരുടെ വാക്ക് കേൾക്കണം? ഞാനെൻ്റെ അച്ഛൻ പറഞ്ഞു കഴിഞ്ഞാലേ അതുപോലെ കേൾക്കുള്ളൂ. ഞാൻ ദത്തെടുത്താലേ അത് ഞങ്ങളുടെ മകനാണ്, എൻ്റെ മകൻ എൻ്റെ വീട്ടിൽ എൻ്റെ കൂടെ തന്നെ ജീവിക്കും, അതിനിപ്പോൾ ആരുടെ ആവശ്യവും ശുപാർശയുടെ അനുവാദത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് കേട്ടോണ്ട് നമ്മുടെ ചന്ദ്ര പറയാണ്, ആ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടും, കൂട്ടിക്കൊണ്ട് വാ, അത് കഴിഞ്ഞിട്ടേ ഞാൻ കാണിച്ചു തരാം. അല്ലെങ്കിൽ തന്നെ അതിൻ്റെ തള്ളയ്ക്ക് അതിന് ഇഷ്ടമല്ല, പിന്നെ നീ എന്തിനാണാവോ ഇത്രയും കഷ്ടപ്പെട്ട് എന്ത് തലദോശ കാര്യം കാണിച്ചിട്ടാണാവോ അതിൻ്റെ അമ്മ ഇങ്ങനെ വെറുക്കുന്നതെന്ന് പറയണേ. ഇത് കേട്ടോ ശ്രുതിയുടെ നെഞ്ചങ്ങ് കലങ്ങി പോവാണേ. ശ്രുതിക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ലേ. അപ്പോൾ പിന്നെ അടുത്ത ഇതിൽ കാണിക്കുന്ന നമ്മുടെ ശ്രുതി നേരെ ശ്രുതിയുടെ അമ്മയെ വിളിക്കാൻ, അമ്മേ ഞാൻ പറഞ്ഞല്ലേ ആ രേവതിയെ സച്ചി അധികം അടുപ്പിക്കരുതെന്ന്, അമ്മയല്ലേ ഇന്ന് വന്നിട്ട് കാര്യങ്ങളൊക്കെ തുറന്നു വരുന്നത്, ഇപ്പം കണ്ടില്ലേ ആദ്യം എന്നെ അവിടെ ദത്തെടുക്കാൻ പോകുന്നു, അതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ടേ അമ്മയുടെ അടുത്ത് വന്നിട്ടേ നേരിട്ട് സംസാരിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് കേട്ടത് നമ്മുടെ ശ്രുതിയുടെ അമ്മ പറയണം, കൊച്ചിനെ ദത്തെടുക്കാനോ, ചിലപ്പോൾ അവനെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ, അവൻ്റെ കഥയൊക്കെ കേട്ടിട്ട് മനസ്സിന് വിഷമം തോന്നിയതായിരിക്കും. എൻ്റെ മകനോട് ആരും അങ്ങനെ ഇഷ്ടം തോന്നിക്കണ്ട, മാത്രമല്ല അവൻ്റെ അമ്മയായി ഞാനിവിടെ ജീവനോടെ തന്നെയുണ്ട്, അവൻ ആരുടെ സഹതാപത്തിൻ്റെ ആവശ്യമില്ല. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇനി മേലല്ല അവരുമായിട്ട് സംസാരിക്കരുതെന്ന് പറയണേ. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയുടെ അമ്മ പറയാണ്, ദേ രേവതി എന്നെ കുറേ തവണ വിളിച്ചിട്ടുണ്ട്, മിസ് കോൾ വന്നിട്ടും ഞാൻ കോൾ അറ്റൻഡ് ചെയ്തിട്ടില്ല, ഇക്കാര്യം പറയാൻ വേണ്ടിയിട്ട് തന്നെ ആയിരിക്കും വിളിച്ചിട്ടുണ്ടാവുക. ഇനി ഇനി അമ്മ ഒരിക്കലും അവരുടെ കോൾ അറ്റൻഡ് ചെയ്യാനും പാടില്ല, അവരുമായിട്ട് ഒരടുപ്പവും വെക്കാനും പാടില്ല. ഇനി എൻ്റെ മോൻ എൻ്റെ കൈവിട്ട് പോകുന്നൊരു കാര്യം കൂടെ നടക്കണ്ട. ഈ അടുത്ത ഇത്രയും പറഞ്ഞിട്ട് കോൾ കട്ട് ചെയ്യാണ്. പിന്നെ സച്ചി രേവതിയാണ് കാണിക്കുന്നത് കേട്ടോ. അടുത്ത സീനാണ്. അതിൽ സച്ചേട്ടാ ചാടി കയറി ആ കുട്ടിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കല്ലേ, ഇവിടെ ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല, അമ്മയാണെങ്കിൽ ഇങ്ങനെ വട്ടം നിൽക്കുകയാണ്. ഇനി കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാലും അമ്മ ഏത് രീതിയിൽ ആ കുഞ്ഞിനോട് പോര് കാണിക്കുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് സാവധാനം പിന്നെ ഇത് തീരുമാനിക്കാം. മാത്രമല്ല കുട്ടിക്ക് നമ്മളോടൊരു അടുപ്പം വേണമല്ലോ, ഇടയ്ക്കിടയ്ക്ക് നമുക്ക് അവനെ പോയി കാണുകയും അവനായിട്ടൊരു അടുപ്പം സ്ഥാപിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം നമുക്കിതുപോലെ ചെയ്താൽ മതി. പിന്നെ ആ കുഞ്ഞിന് മടിയില്ലാതിരിക്കുകയും വേണമല്ലോ. അവൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് നോക്കാം. പെട്ടെന്നൊരു ദിവസം അവനെ കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറഞ്ഞാലേ ചിലപ്പോൾ അവൻ്റെ മുത്തശ്ശിക്കും പാവം അതൊരു സമ്മതമാവുന്ന കാര്യമായിരിക്കില്ല. അവരെ പറഞ്ഞ് മനസ്സിലാക്കാനും നമുക്ക് സമയം വേണം. എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യരുത്. ഒരു പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കണമെന്നുമില്ല. എല്ലാത്തിനും സാവകാശം വേണം സച്ചേട്ടാ. അപ്പം സച്ചി പറയാ, ഇത്രയും കാര്യങ്ങൾ ഞാൻ ചിന്തിച്ചില്ല രേവതി, നീ പറയുന്ന കാര്യത്തോട് ഞാൻ യോജിക്കുന്നുണ്ട്. നമുക്ക് നീ പറയുന്ന പോലെ സമയമെടുത്ത് മെല്ലെ നമുക്ക് ഈ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാം, അത് തന്നെയാണ് ശരി എന്ന് സച്ചി ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. നിന്നോട് സംസാരിക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാ കാര്യങ്ങൾക്കും ഒരു ചിട്ടയൊക്കെ എനിക്ക് വരുന്നത്. അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ആ കുട്ടി ഇവിടെ കൊണ്ടുവന്നാൽ മതി എന്ന് മാത്രമേ ഞാൻ ചിന്തിക്കുള്ളൂ. അങ്ങനെ രേവതി സന്തോഷത്തോടു കൂടി സച്ചിയും ഇരിക്കുകയാണ് കേട്ടോ. ഈ സമയത്താണ് രേവതിയുടെ ഫോണിലേക്ക് നമ്മുടെ രേവതിയുടെ സഹോദരി വിളിക്കുകയാണ്. അപ്പോൾ ഫോണിലേക്ക് അനിയത്തിയുടെ ഇത് കണ്ടപ്പോഴേക്കും അനിയത്തി രേവതി അറ്റൻഡ് ചെയ്തു. ഞാൻ ചേച്ചിയോടാണ് ഈ ഒരു സന്തോഷ വാർത്ത ആദ്യം പറയണമെന്ന് വിചാരിച്ചത്, പക്ഷേ അമ്മയോട് പറഞ്ഞു പോയി, ചേച്ചി എനിക്ക് ഡിഗ്രി നല്ല മാർക്കോട് കൂടി തന്നെ പാസ്സാവാൻ പറ്റി ചേച്ചി, ഞാനേ ഭയങ്കര സന്തോഷത്തിലാണ്, ഇതിനെല്ലാത്തിനും കാരണം എൻ്റെ ചേച്ചിയാണ്.
ചേച്ചി കഷ്ടപ്പെട്ടിട്ടാണ് എന്നെ പഠിപ്പിച്ചത്, അതുകൊണ്ടാണ് എനിക്ക് ഡിഗ്രി നേടാനായിട്ട് പറ്റിയത്. ഇത് കേട്ടോ നമ്മുടെ രേവതിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. എന്നിട്ട് കണ്ണുകളൊക്കെ നിറഞ്ഞു കേട്ടോ. മോളെ, നിനക്ക് ഡിഗ്രി പാസ് ഔട്ടാവാൻ പറ്റിയല്ലേ, നീയൊരു ബിരുദക്കാരിയാണല്ലേ, നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ടാണ് ഒരാൾ ബിരുദം കിട്ടുന്നത്. ഞങ്ങ ചേച്ചിക്ക് ഒരുപാട് സന്തോഷമായി. ഈ ഒരു സന്തോഷം ചേട്ടനോടും കൊണ്ടും പറയാമെന്ന് പറഞ്ഞിട്ട് സച്ചിയോടും പറയാണ്. പെട്ടെന്ന് തന്നെ സച്ചിയുടെ കണ്ണ് നിറയാണ് കേട്ടോ. നീ നന്നായിട്ട് പഠിക്കണം മോളെ എന്ന് പറയുകയാണേ. എല്ലാം ദൈവാനുഗ്രഹം കൊണ്ട് നടന്നതാ, പഠിക്കാൻ പറ്റത്തിന്റെ വിഷമം എനിക്ക് നന്നായിട്ട് മനസ്സിലാവും. എന്നിട്ട് സച്ചി രേവതിയുടെ അനിയത്തി സംസാ നന്നായി സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ടേ. ചേട്ടൻ നിനക്ക് എത്ര പഠിക്കണമെങ്കിലും പഠിപ്പിക്കാന്നൊക്കെ പറയണ്ട. അങ്ങനെ സച്ചി കോള് കട്ട് ചെയ്തിട്ട് നേരെ അച്ഛനോട് പോയിട്ട് പറയുകയാണേ. അവിടെ ചന്ദ്ര ഇരിക്കുന്നുണ്ട്. അപ്പം അച്ഛനോട് പറയണം, അച്ഛാ രേവതിയുടെ അനിയത്തിയെ ഡിഗ്രി പാസ്സായി, അവൾക്ക് നല്ല മാർക്കോടെ പാസ്സാകാൻ പറ്റി. ഇത് കേട്ട് സച്ചിയുടെ അച്ഛൻ ഭയങ്കര സന്തോഷം. അവൾ നല്ല മിടുക്കി കുട്ടിയാണ്, അവൾ ഡിഗ്രി നേടിയിട്ടുണ്ടെങ്കിലേ അതിനുള്ള കാരണക്കാരി രേവതി തന്നെയാണ്. രേവതിയുടെ കഷ്ടപ്പാട്, അധ്വാനം ഇതെല്ലാമാണ് ആ പെൺകുട്ടിയെ പഠിപ്പിക്കാനായിട്ട് രേവതിക്ക് സാധിച്ചത്. ആ പെൺകുട്ടി ഇന്ന് ഈ നിലയിലെത്തിയത്. അതിലെനിക്ക് വലിയ സന്തോഷമുണ്ടെന്ന് പറയണേ. ഇത് കേട്ടോണ്ട് ചന്ദ്ര പറയണം, ഓ ആരാണാവോ ഇപ്പം ഡിഗ്രി നേടിയത്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയും, രേവതിയുടെ അനിയത്തിയാ ഡിഗ്രി നേടിയത്. ഓ ഒരു ഡിഗ്രി നേടുന്നതിന് ഇപ്പം എന്താ കാര്യം, ഈ കാര്യത്തിൽ ഡിഗ്രി മേടിക്കുന്നത് വലിയ കാര്യമൊന്നുമല്ല, എല്ലാവരും അങ്ങനെ ഡിഗ്രിയൊക്കെ മേടിക്കുന്നില്ലെന്ന് പറയണേ. അപ്പോഴേക്ക് ശ്രുതിയും വരികയാണ്. അത് തന്നെ ഇക്കാലത്തൊരു ഡിഗ്രി നേടുകയെന്ന് പറഞ്ഞാൽ വലിയ കാര്യമൊന്നുമല്ല, എല്ലാവർക്കും ഡിഗ്രി നേടാൻ പറ്റും. എന്നെ പോലെ നാലഞ്ച് ഡിഗ്രി മേടിക്കുന്നതാണ് ഏറ്റവും ടഫായിട്ടുള്ള കാര്യം എന്ന് പറയണേ. അപ്പോഴേക്ക് സച്ചി പറയണം, എൻ്റെ പൊന്നോട്ടക്കാരാ, നീ ഇതുപോലൊന്നും പറയരുത് കേട്ടോ. നീ സുഖ സൗകര്യങ്ങളോട് ഡിഗ്രി നേടിയ ആളാണ്, സ്വന്തമായിട്ട് അധ്വാനിച്ചോ പൈസ ഉണ്ടാക്കിയിട്ടോ ഒന്നുമല്ല നീ ഡിഗ്രി നേടിയത്. പിന്നെ നിനക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളെ നീ ആഗ്രഹിക്കുന്നതിന് മുമ്പ് തന്നെ അച്ഛനത് എത്തിച്ചു തരികയും ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും നിനക്കുണ്ട്, സ്വന്തമായിട്ട് റൂം, സ്വന്തമായിട്ട് ബെഡ് എല്ലാം നിനക്കുണ്ടായിരുന്നു. അതിന് വലിയ വാല്യൂ ഒന്നുമില്ല. പക്ഷേ ഈ പെൺകുട്ടിയുണ്ടല്ലോ, അമ്മയെ സഹായിക്കുകയും ചെയ്യണം, രാ പകലില്ലാതെ അധ്വാനിക്കുകയും വേണം. അപ്പോൾ അങ്ങനെ പഠിച്ച ഡിഗ്രിയാണ്, അതിന് വലിയ വിലയുണ്ടടാ. നീ നേടിയിരിക്കുന്ന നാല് ഡിഗ്രിയുടെ ഇരട്ടി മതിപ്പ് ആ ഒരു ഡിഗ്രിക്ക് ഉണ്ടെന്ന് പറയാണ്. അപ്പോൾ സുഖ സൗകര്യങ്ങളോ ആവശ്യമുള്ള അടിസ്ഥാന സൗകര്യങ്ങളോ പോലും ഇല്ലാതെയാണ് ആ പെൺകുട്ടി എത്തിയിട്ടുള്ളതെന്ന് പറയണ്ടോ. അപ്പോൾ അതിന് അഭിമാനത്തോടുകൂടി കാണണമെന്ന് പറയാണ്. പിന്നെ അപ്പോൾ ശ്രുതി വരികയാണ് കേട്ടോ. ശ്രുതി വന്നിട്ട് ശ്രുതി, നമുക്ക് അതിനൊരു കുറവായിട്ട് കണക്കാക്കണ്ട. ഈ പെൺകുട്ടിക്ക് ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ കുറവായിരുന്നു. ആ പെൺകുട്ടി അവിടെ നിന്ന് ഡിഗ്രി നേടിയിട്ടുണ്ടെങ്കിലേ അതൊരു വലിയ കാര്യം തന്നെയാണ്, അതിനെ കുറച്ച് കാണേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോഴേക്ക് സച്ചി പറയണ, കണ്ടോ നിനക്ക് ബോ ബോധമില്ലെങ്കിലേ പാർലർ അമ്മയ്ക്ക് നല്ല ബോധമുണ്ട്. ആ കുട്ടിക്കൊക്കെ ഒരു പെൻസിൽ വേണമെങ്കിലും ഒരു രണ്ട് മൂന്ന് ദിവസം കാത്തിരിക്കേണ്ടി വന്നിട്ടുണ്ട് ആ പെൻസിൽ മേടിക്കാനുള്ള പൈസയ്ക്ക് വേണ്ടിയിട്ട്, അല്ലേ രേവതി എന്ന് പറയണേ. എൻ്റെ അനിയത്തി ഡിഗ്രി നേടിയിട്ടുണ്ടെങ്കിൽ അത് രേവതിയുടെയും അമ്മായിയമ്മയുടെയും അമ്മായി അച്ഛൻ്റെയും ഒക്കെ നല്ല രീതിയിലുള്ള അധ്വാനം കൊണ്ടാണ്. അതുകൊണ്ട് മാത്രമാണ് ആ പെങ്കൊച്ച് നേടിയത് ഇതൊക്കെയെന്ന് പറയണ്ടോ. അതിനെങ്ങനെ കുറച്ച് കാണലേടാന്ന് പറഞ്ഞിട്ട് സച്ചി അവനെ ചീത്ത പറയാണ്. ഈ സമയത്ത് ശ്രീകാന്തും വർഷമൊക്കെ വന്നിട്ട് പറയണം, ഓ ഭയങ്കര സന്തോഷമായി, എന്തായാലും ഞങ്ങൾ അവളെ വിളിച്ചിട്ടേ കൺഗ്രാറ്റ്സ് പറയട്ടെ. മാത്രമല്ല ശ്രീകാന്തേ, ഇന്ന് സ്പെഷ്യൽ ബിരിയാണി ഉണ്ടല്ലോ, അതുണ്ടാക്കണം, എല്ലാവർക്കും കൊടുക്കണം. ഇതിൻ്റെ പേരിൽ നമ്മളിവിടെ സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാം, പിന്നെ അവളൊക്കെ ഡിഗ്രി മേടിച്ചെന്ന് വെച്ചിട്ടേ ഇവിടെ സെലിബ്രേറ്റ് ചെയ്യേണ്ട കാര്യം എന്തിരിക്കുന്നു, അവളുടെ വീട്ടിൽ പോയിട്ട് അവളെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തിന്നട്ടെ എന്ന് പറയണേ. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് പറയാണ്, അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, അവർ നമ്മുടെ കുടുംബം തന്നെയാണ്, മാത്രമല്ല എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും കൂടിയാണ്. പിന്നെ അങ്ങനെ അവരെല്ലാവരും കാ എന്താ പറയുക ഹാപ്പി ആയിട്ടിരിക്കാണ് കേട്ടോ. ഞങ്ങളുടെ വക എന്തായാലും ഒരു വാച്ച് കൊടുക്കുന്നുണ്ട് ചേച്ചി എന്ന് പറയാം. അങ്ങനെ നമ്മുടെ രേവതിക്കും ഭയങ്കര സന്തോഷമാവാണ്. ഇതിനിടയ്ക്ക് അമ്മയുടെ വയറ് നന്നായിട്ട് എറി എരിയുന്നുണ്ടാവുമല്ലോ, ആ ഒരു ഗ്ലാസ് വെള്ളം തരട്ടെ എന്ന് ചോദിക്കുകയാണ്. എൻ്റെ മോ പൊന്നു മോളെ, അവൻ്റെ വയറെരിയുന്നതിന് ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തിട്ട് എന്ത് ചെയ്യാനാ, ആ ഒരു കുപ്പി പാടെ അങ്ങ് ഒഴിച്ചു കൊടുക്കും, എന്നാലേ അത് കെടുവുള്ളൂ. അസൂയ മൂത്തിട്ടേ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് നിർത്തുന്നത്. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നമ്മുടെ ലൈക്ക് ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കുക. അടുത്ത എപ്പിസോഡിൻ്റെ വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം.